മലയാള സിനിമയിലെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് സർക്കാരിന്റെ മുമ്പിലുണ്ടായിട്ട് ഇത്ര നാളായിട്ടും സർക്കാർ എന്തുകൊണ്ടൊന്നും ചെയ്തില്ല എന്നുള്ള ഗുരുതരമായ ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉയർന്ന നിമിഷങ്ങളാണ് ഇത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നു. സർക്കാർ അനങ്ങിയില്ല എന്നാണ് കോടതിയുടെ പരാമർശം വന്നിരിക്കുന്നത്. 2021 ഈ റിപ്പോർട്ട് കൈമാറി, ഇതുവരെയായിട്ടും എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല എന്ന കോടതിയുടെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ സർക്കാരിന് നിർവാഹമുണ്ടാകില്ല. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു നിതിൻ പ്രഭാകർ കൊച്ചിയിൽ നിന്ന്. മറ്റെന്തൊക്കെ സുപ്രധാന ചോദ്യങ്ങളാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നത് നിതിൻ?
MS, നിർണായകമായ ചോദ്യങ്ങൾ സർക്കാരിനോട് ഇപ്പോൾ കോടതി ആരാഞ്ഞിരിക്കുന്നു. 10:30 കൂടിയാണ് ഈ കേസ് പ്രത്യേക ബെഞ്ച് പരിഗണനയ്ക്കെടുത്തത്. ബെഞ്ച് പരിഗണനയ്ക്കെടുത്തപ്പോൾ തന്നെ മുദ്രവച്ച കവറിൽ സർക്കാർ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണമായ പേജുകൾ എല്ലാം തന്നെ കോടതിയിൽ കൈമാറി. എന്നാൽ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇത് അന്വേഷണ സംഘത്തിന് കൈമാറണം, പൂർണ്ണ റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൈമാറണം. അതിനുശേഷം മാത്രമേ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം കോടതി തുറന്ന് പരിശോധിക്കുകയുള്ളൂ എന്നാണ് കോടതിയുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിമർശനം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, സ്ത്രീകൾ മൈനോറിറ്റി അല്ല, അതായത് സ്ത്രീകൾ ന്യൂനപക്ഷമല്ല, സർക്കാർ രാജ്യത്തെ നിയമമനുസരിച്ച് പ്രവർത്തിക്കണമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരോട് മാധ്യമങ്ങളെ കാണരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്ന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. റിപ്പോർട്ടിന്റെ രഹസ്യാത്മകത സൂക്ഷിക്കണമെന്ന നിർദ്ദേശവും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഇനി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ കേസ് അന്വേഷണത്തിന് വേണ്ടി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് സംസാരിക്കാറുണ്ടായിരുന്നു. ഇനി അത്തരത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നൊരു നിർദ്ദേശം കൂടി കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് സർക്കാരിന്റെ കൈവശം വന്നിട്ടും എന്തുകൊണ്ട് നടപടി എടുത്തില്ല? ആദ്യം നടപടി എടുക്കേണ്ടത് സർക്കാർ അല്ലായിരുന്നോ എന്നാണ് കോടതി ചോദിക്കുന്നത്. ഓഡിയോ ക്ലിപ്പ് അടക്കം കോടതിക്ക് പരിശോധിക്കാൻ, ക്ഷമിക്കണം, ഓഡിയോ ക്ലിപ്പ് അടക്കം കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ, അതായത് കോടതിക്ക് നൽകാൻ ഇപ്പോൾ നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതി മുദ്രവെച്ച കവറിൽ നിന്ന് തുറന്ന് പരിശോധിക്കുകയുള്ളൂ. രാജ്യത്തെ നിയമം, അതായത് ഇന്ത്യ രാജ്യത്തെ നിയമം സംസ്ഥാന സർക്കാരിനും ബാധകമാണ്. എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കാത്തത്? അതായത് ഈ റിപ്പോർട്ട് കൈപ്പറ്റിയ ശേഷം എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചില്ല എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനാണെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച് കോടതിയിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. രൂക്ഷമായ വിമർശനം സംസ്ഥാന സർക്കാരിന് നേരെ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. സർക്കാർ ചെറുവിരലെങ്കിലും അനക്കിയോ, അതായത് ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ ശേഷം സർക്കാർ ചെറുവിരലെങ്കിലും അനക്കിയോ എന്നാണ് കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. MS.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നത് മുദ്രവച്ച കവറിൽ ലഭിച്ചിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം. ആ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് അത് തുറന്ന് ഞങ്ങൾ നോക്കണമെങ്കിൽ, ഹൈക്കോടതി നോക്കണമെങ്കിൽ അതിനു മുൻപേ അത് അന്വേഷണ സംഘത്തിന് നൽകുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. എനിക്കുള്ള പ്രധാനപ്പെട്ട സംശയം ഇതിനോട് ചോദിക്കാൻ കഴിയുന്നത്, ഇതിനു മുൻപ് വരെയും അങ്ങനെ ഒരു നീക്കം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പൊതുജനത്തിന്റെ മുമ്പിൽ വരേണ്ടതുണ്ട് എന്ന് വിവരാവകാശ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിരന്തരമായിട്ട് ആവശ്യം ഉന്നയിച്ചിരുന്നു. അത് നടപ്പാക്കപ്പെട്ടില്ല. അങ്ങനെ സാധ്യമല്ല എന്ന് ഹേമ കമ്മിറ്റി തന്നെ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് സർക്കാർ തന്നെ പല ഘട്ടങ്ങളിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഓക്കെ, ആയിക്കോട്ടെ, എങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഉത്തരം വന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പൂർണ്ണരൂപം ഹൈക്കോടതിക്ക് മുമ്പിൽ മാത്രമേ നൽകൂ എന്നുള്ള സർക്കാരിന്റെ തീരുമാനത്തിന് ഒരു തിരിച്ചടി സംഭവിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അന്വേഷണ സംഘത്തിന് ഇത് നൽകുക, പൂർണ്ണരൂപം ഹൈക്കോടതിക്ക് നൽകിയിരിക്കുന്ന അതേപോലെയുള്ള പൂർണ്ണരൂപം അന്വേഷണ സംഘത്തിന് നൽകുക എന്ന് പറയുന്നതിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രധാനമായ നീക്കം, ഇതുവരെ ഇല്ലാത്തൊരു നീക്കം വന്നു എന്ന് പറയാൻ കഴിയുമോ? അതോ അങ്ങനെ ഒരു അന്വേഷണ സംഘത്തിന് നൽകണമെന്നുള്ള രീതിയിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് നീക്കമുണ്ടാവുമെന്നുള്ള സൂചന നേരത്തെ ഉണ്ടായിരുന്നോ?
അത്തരത്തിൽ ഒരു സൂചനയും നേരത്തെ ഉണ്ടായിരുന്നില്ല. നമ്മൾ എല്ലാം തന്നെ പ്രതീക്ഷിച്ചത്, പല നിയമവിദഗ്ധർ അടക്കം പ്രതീക്ഷിച്ചത്, ഈ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ ഹൈക്കോടതിയിൽ നൽകുമ്പോൾ ആ കവർ പൊട്ടിച്ച് പരിശോധിച്ച് ഹൈക്കോടതി ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിനോട് പറയുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചത്. എന്നാൽ കോടതിയുടെ ഭാഗത്തുനിന്നും അപ്രതീക്ഷിതമായ നീക്കം സർക്കാരിനെ പോലും വെട്ടിലാക്കുന്ന തരത്തിൽ, അതായത് ഈ പൂർണ്ണരൂപം അന്വേഷണ സംഘത്തിന് കൈമാറണം, ഈ അന്വേഷണ സംഘത്തിന് കൈമാറിയ ശേഷം മാത്രമേ ഈ സീൽ വെച്ച കവർ തുറന്ന് പരിശോധിക്കാൻ കോടതി തയ്യാറാകൂ എന്ന് കോടതി പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അന്വേഷണ സംഘത്തിന് ഈ പൂർണ്ണ വിവരങ്ങൾ കൈമാറുമ്പോൾ നടികൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ സ്ത്രീകളെ ചൂഷണം ചെയ്തത് ആരെല്ലാമാണ്, അവരുടെ പേര് വിവരങ്ങൾ സഹിതം അന്വേഷണ സംഘത്തിന് ലഭിക്കും. അതിനുശേഷം ഹൈക്കോടതി ഇത് തുറന്നു പരിശോധിച്ചാൽ ഹൈക്കോടതിക്ക് അന്വേഷണ സംഘത്തോട് ഇവർക്കെതിരെ, അതായത് ഈ ചൂഷണം നടത്തിയ ആളുകൾക്കെതിരെ കേസെടുക്കാൻ കോടതിക്ക് ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യത നമ്മൾ ഇപ്പോൾ കാണുകയാണ്. ഒരു പക്ഷേ അതിനുവേണ്ടി തന്നെയായിരിക്കാം കോടതി ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചത് എന്ന് നമുക്ക് ഇപ്പോൾ അനുമാനിക്കാൻ കഴിയും. അല്പസമയത്തിനകം തന്നെ ഈ വിധിയുടെ ഒരു പകർപ്പ് നമുക്ക് ലഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ വിധിയുടെ വിശദാംശങ്ങൾ
ആ പകർപ്പ് ലഭിക്കുന്നത് വരെയും നിതിൻ അവിടെ തന്നെ കോടതി പരിസരത്ത് തുടരുക. ഇത് ഇതര സംസ്ഥാനങ്ങളിലുള്ള സിനിമാ പ്രവർത്തകർ അടക്കമുള്ളവർ ശ്രദ്ധയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് കേരളത്തിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് എന്താണ് പ്രതികരണം വരാൻ പോകുന്നത് എന്നത്. പ്രത്യേകിച്ചും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹൈക്കോടതിക്ക് നൽകുന്ന വേളയിൽ അതിൻ്റെ തുടർച്ചകൾ എന്തൊക്കെയെന്നുള്ളത് വളരെ കൂടി എല്ലാവരും നോക്കുന്നുണ്ട്. ആ പ്രതീക്ഷയ്ക്കാണ് വലിയ ഒന്നുകൂടി പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ, അതിന് തുടർച്ചയുണ്ടാവുന്ന രീതിയിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു കുടത്തിനകത്തുള്ള ഭൂതം മാത്രമായിട്ട് ഒതുങ്ങി പോകുന്നില്ല. മറിച്ച് അത് നിയമ നടപടികളിലൂടെയും അന്വേഷണ സംഘത്തിന്റെ കൈകളിലൂടെയും കണ്ണുകളിലൂടെയും ബുദ്ധിയിലൂടെയും നീങ്ങാൻ പോകുന്നു, അതിന് തുടർച്ചയുണ്ടാവുന്നു എന്നുള്ള നിലയിലേക്ക് വരുന്നത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടച്ചു വെച്ചിരിക്കുന്ന ഒരു കുടത്തിലെ ഭൂതമായിട്ട് മാറുകയും അത് അങ്ങനെ തന്നെ തുടരുകയും വെളിയിൽ നിന്നുകൊണ്ട് സിനിമാ മേഖലയിലെ ചുരുക്കം ചിലർ ഇപ്പോൾ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകൾ പോലെയുള്ളവ വരികയും അത് അതിനുശേഷം നിയമ നടപടികളിലൂടെ പോവുകയും പിന്നീട് മാധ്യമങ്ങളുടെ ശ്രദ്ധ നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ അത് കെട്ടുപോകുമെന്ന് വിചാരിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഇനിയും പ്രതികളാകാൻ സാധ്യതയുള്ള വ്യക്തികളെ സംബന്ധിച്ചിട്ട് ഉൾക്കിടിലമുണ്ടാക്കുന്ന നീക്കമാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നത് ഇപ്പോൾ നിതിൻ സൂചിപ്പിച്ചതുപോലെ അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ ഈ റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ ലഭിച്ചാൽ അവർക്ക് അതിലൂടെ കൃത്യമായിട്ട് നിയമ നടപടികളിലൂടെ പോകേണ്ടി വരും എന്ന് മാത്രമല്ല, ആ അന്വേഷണ സംഘത്തെ നയിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിട്ട് വലിയ ഉത്തരവാദിത്വം കൂടുന്നു. കാരണം അന്വേഷണ സംഘത്തിലൂടെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉന്നയിച്ച സ്ത്രീകളടക്കമുള്ളവരുടെ രഹസ്യാത്മകത പൊതുസമൂഹത്തിന്റെ മുമ്പിലോ മാധ്യമപ്രവർത്തകരുടെ മുമ്പിലോ ഒരു കാരണവശാലും പോകാൻ പാടില്ലാത്ത രീതിയിൽ അത്രമേൽ രഹസ്യാത്മകമായി വേണം അന്വേഷണത്തിന്റെ തലവനും അതിൻ്റെ ഒപ്പം നിൽക്കുന്നവരും അതിനെ കൈകാര്യം ചെയ്യാൻ. അതിൻ്റെ ഒരു സ്ഫോടനാത്മകതയിൽ അഭിരമിക്കാൻ പാടില്ല. മറിച്ച് അതിൻ്റെ വസ്തുനിഷ്ഠത, കേസിൻ്റെ അന്വേഷണം, അതിൽ പ്രതികളെ പിടികൂടൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് മാത്രം പോകുന്ന രീതിയിൽ ആ അന്വേഷണ സംഘ തലവന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അന്വേഷണം നടത്തുക എന്നത് മാത്രമല്ല, അതിൻ്റെ രഹസ്യാത്മകതയെ സമ്പൂർണ്ണമായും സംരക്ഷിച്ച് കോടതി പറഞ്ഞതിനെ വിശ്വാസത്തിലെടുത്ത് കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ പോലീസ് സംവിധാനത്തിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ ഇതിനെതിരെ ഹൈക്കോടതിയിലേക്ക് മറ്റു ചില നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും അബ്ബാസ്, അത്തരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. കാരണം അന്വേഷണ സംഘത്തോട് പക്ഷേ കോടതി കൃത്യമായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളുടെ മുന്നിൽ ഇനി പ്രതികരണം നടത്തരുത്, മാധ്യമങ്ങളോട് പ്രതികരിക്കരുത്, ഇരകളുടെ സ്വകാര്യത മാനിക്കണം എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനൊപ്പം തന്നെയാണ് MS പറയുന്ന ഒരു കാര്യം പ്രസക്തമാകുന്നത്. കാരണം ഏതെങ്കിലും ഒരു വ്യക്തി ഇത് അന്വേഷണ സംഘത്തിന് കൈമാറിയാൽ ഇത് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തും, ഇരകൾ അടക്കമുള്ളവരുടെ പേര് വെളിപ്പെടും എന്ന് പറഞ്ഞ് ആരെങ്കിലും ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോടതിയിലോ പോകാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അത്തരത്തിൽ നേരത്തെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ പഠിച്ച പണി 18 നോക്കിയ പല ഹർജികളും നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഒരു സാധ്യത കൂടി നമ്മൾ ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയും. അതിനൊപ്പം തന്നെയാണ് എടുത്തു പറയുന്ന ഒരു കാര്യം, അന്വേഷണ ഉദ്യോഗസ്ഥരോട് കൃത്യമായി കോടതി പറഞ്ഞിരിക്കുന്നു, മാധ്യമങ്ങളോട് പ്രതികരിക്കരുത്, കാരണം ഇരകൾക്ക് നീതി ലഭ്യമാകണം, അല്ലെങ്കിൽ അവരുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടണം. ഇന്നാണ് ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് അന്വേഷണ സംഘത്തിന് ഈ റിപ്പോർട്ട് കൈമാറാനുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ പലരും മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു, പല കാര്യങ്ങളും അവർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇനി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അത്തരത്തിൽ ഒരു നടപടി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കോടതി വളരെ കർശനമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിൽ നിന്നും അന്വേഷണ സംഘത്തെ വിലക്കിയിരിക്കുകയാണ്. അത് ഇരകൾക്ക് നീതി ലഭിക്കാൻ വേണ്ടിയാണ്, ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും കോടതി വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് MS.
Nitin, ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സ്വാഭാവികമായും ചില സംശയങ്ങളുണ്ടാവും. ആ സംശയം എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്, അന്വേഷണ സംഘത്തിന് ഇത് കൈമാറുക, പൂർണ്ണ രൂപത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ കൈമാറുക എന്ന് ഹൈക്കോടതി പറയുമ്പോൾ ഏത് അന്വേഷണ സംഘത്തിന് അത് നൽകണം എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും വരും. മുകേഷിനെതിരായിട്ടുള്ള ബലാത്സംഗ കേസ് അന്വേഷിക്കുന്ന സംഘമുണ്ട്. അതേപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള കോഴിക്കോട് രഞ്ജിത്തിനെതിരായിട്ടുള്ള ആരോപണം ഉന്നയിച്ച, ലൈംഗിക പീഡനം ആരോപണം ഉന്നയിച്ച ഒരു യുവാവിൻ്റേതുണ്ട്. ഇങ്ങനെ നിരവധി അന്വേഷണങ്ങൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. അതായത് എൻ്റെ സംശയം എന്ന് പറയുന്നത് ഇതിനെല്ലാം കൂടി പൊതുവെ മൊത്തത്തിൽ ചുമതല നൽകിയിരിക്കുന്ന സംഘത്തിന് നൽകണമെന്നാണോ?
തീർച്ചയായും MS, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇരകളുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്, ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഈ ജി പൂങ്കുഴലി IPS അടക്കമുള്ള ഉദ്യോഗസ്ഥർ അംഗങ്ങളായ ഏഴംഗ സമിതിയാണ്, ഈ ഏഴംഗ അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ചത്. ആ അന്വേഷണ സംഘത്തിനാണ് ഈ റിപ്പോർട്ട് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ MS പറഞ്ഞതുപോലെ മുകേഷ് ഉൾപ്പെടെയുള്ള കോഴിക്കോട്ടെ രഞ്ജിത്തിന്റെ കേസ് ഉൾപ്പെടെയുള്ള ആദ്യം ലോക്കൽ പോലീസ്, അതായത് അതാത് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസ് ആണ് ഈ അന്വേഷണം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ പല അന്വേഷണം ഏറ്റെടുത്തത്. നിലവിൽ അവർ എറണാകുളം കേന്ദ്രീകരിച്ചാണ് ഈ അന്വേഷണ സംഘം ഉള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജി പൂങ്കുഴലി IPS നേതൃത്വം നൽകുന്ന ഏഴംഗ അന്വേഷണ സംഘത്തിന് ഈ റിപ്പോർട്ട് കൈമാറണമെന്നാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നുള്ള നിർണായകമായ വിധി ഉണ്ടായിരിക്കുന്നത്.
ഇതിൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിട്ട് ആരെങ്കിലും എതിരഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിനെ മുനയിലെ തന്നെ ഒടിക്കാൻ കഴിയുന്ന രീതിയിലാണ് അന്വേഷണ സംഘത്തിന്റെ മേധാവി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക്. സ്വാഭാവികമായിട്ടും ജി പൂങ്കുഴലി ഇതിനു മുൻപ് അന്വേഷിച്ച കേസുകൾ, അവരുടെ പോലീസ് മേധാവി എന്നുള്ള നിലയിലുള്ള അവരുടെ ചരിത്രം എന്നിവയൊക്കെ ഇഴചികഞ്ഞ് പരിശോധിച്ചുകൊണ്ട് ഒരു പക്ഷേ എതിർവാദം ഉന്നയിക്കാൻ സാധ്യതയുള്ളവർ അന്വേഷണ സംഘത്തിന്റെ ഈ പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ മുൻപാകെ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം നൽകിയാൽ താഴെ പറയുന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കണക്കുകൾ നിരത്താനും സാധ്യതയുണ്ട്. എങ്കിൽ പോലും അവിടെ ഒരു സ്ത്രീയാണ് എന്നുള്ളത് ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ നിതിൻ?
തീർച്ചയായും അത്തരത്തിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ജി പൂങ്കുഴലിയിൽ അന്വേഷണ സംഘത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ക്ഷമിക്കണം, ജി പൂങ്കുഴലി നേതൃത്വം നൽകുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരിൽ വിശ്വാസമുണ്ടെന്നാണ് ആലുവയിലെ മുകേഷ് MLA അടക്കമുള്ളവർക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ ആലുവയിലെ നടി അടക്കമുള്ള ഇരകൾ പറഞ്ഞത്. അന്വേഷണ സംഘത്തിൽ പൂർണ്ണമായും വിശ്വാസമുണ്ട്, അവരുടെ മുന്നിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തങ്ങൾ തയ്യാറാണെന്ന് ഈ ഇരകൾ വെളിപ്പെടുത്തിയ ഒരു പശ്ചാത്തലം കൂടുതൽ കൂടിയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് കോടതിയുടെ ഇപ്പോഴത്തെ ഏറ്റവും സുപ്രധാനമായ ആ വിധി പ്രസ്താവം കൂടി നമ്മൾ എടുത്തു വായിക്കേണ്ടത്. ഈ ഇരകൾ അടക്കം വിശ്വാസത്തിൽ എടുത്ത ഈ അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം കൈമാറാൻ പറയുമ്പോൾ ഇരകൾക്ക് നീതി ലഭിക്കാൻ അല്ലെങ്കിൽ ഇരകൾക്ക് നീതി ലഭ്യമാക്കാൻ അന്വേഷണ സംഘത്തിന് മാത്രമേ കഴിയൂ എന്ന ആണ് കോടതിയുടെ ഒരു വിശകലനം അല്ലെങ്കിൽ കോടതിയുടെ ഒരു വിലയിരുത്തൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അവിടെയാണ് സംസ്ഥാന സർക്കാരിനോട് കോടതി ചോദിച്ച ചോദ്യം കൂടി പ്രസക്തമാകുന്നത്. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ ശേഷം നടപടി സ്വീകരിച്ചില്ല എന്നാണ് കോടതി ചോദിച്ചത്. ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ സമയത്ത് എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല, അനങ്ങാപ്പാറ നയം സ്വീകരിച്ചത് എന്തുകൊണ്ടായിരുന്നു എന്ന് കോടതി സർക്കാരിനോട് ആരാഞ്ഞതിന് തൊട്ടു പിറകെ തന്നെയാണ് മുദ്ര വച്ച കവറിൽ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൂടി കൈമാറണം. അന്വേഷണ സംഘത്തിന് കൈമാറിയ ശേഷം മാത്രമേ ആ മുദ്രവച്ച കവർ കോടതി തുറന്നു പരിശോധിക്കുകയുള്ളൂ. അതിലൂടെ കോടതി വ്യക്തമാക്കുന്നത് അല്ലെങ്കിൽ കോടതിയുടെ ഒരു വിലയിരുത്തൽ, അന്വേഷണ സംഘത്തിന് ഈ റിപ്പോർട്ട് ലഭിച്ചാൽ അവർക്കിത് കൃത്യമായി പഠിക്കാൻ അവർക്ക് അവസരമുണ്ടാകും. കൂടാതെ ഇരകൾ ആരൊക്കെയാണ്, ആരെല്ലാമാണ് ചൂഷണം നടത്തിയത്, ആരെല്ലാമാണ് ചൂഷണം ചെയ്തത്, ചൂഷണത്തിന് വിധേയരായവർ ആരൊക്കെയാണ്, ഇക്കാര്യത്തിൽ അവർക്ക് കൃത്യമായ ഒരു ബോധ്യമുണ്ടാകും. ആ അടിസ്ഥാനത്തിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയും. നിലവിൽ ഇരകളുടെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന അന്വേഷണം മാത്രമാണുള്ളത്. അത് മാത്രം പോരാ, ചൂഷണം ചെയ്ത വ്യക്തികളെ മുഴുവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നൊരു ഉത്തരവാദിത്വം തന്നെയായിരിക്കാം കോടതി ഇതിലൂടെ ലക്ഷ്യമിടുന്നതും എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും.
ഞാൻ നിതിൻ പ്രഭാകരന് അല്പം ഒരു സമയം തരികയാണ്, ചെറിയൊരു സാവകാശം തരികയാണ്. ആ സാവകാശം കൊണ്ട് ഒരു പക്ഷേ ഈ കോടതിയുടെ ഉത്തരവിന്റെ പൂർണ്ണ രൂപം ലഭിക്കുമോ എന്നുള്ളത് നോക്കുക. എന്തായാലും അത് കഴിഞ്ഞ്, ആ സാവകാശം കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് നിതിനോട് ചോദിക്കാനുള്ള രണ്ട് ചോദ്യങ്ങൾ കൂടി ഇപ്പോൾ തന്നെ ചോദിച്ചു വെച്ചേക്കാം, അതുകൂടി മനസ്സിൽ കരുതിക്കൊള്ളുക. ഒന്ന്, ഇതിൽ ചെറുവിരൽ പോലും അനക്കിയില്ല എന്ന് പറയുമ്പോൾ അതിരൂക്ഷമായ വിമർശനം സാധാരണഗതിയിൽ കോടതിയുടെ ഒരു ഉത്തരവിടുന്നതിന് മുമ്പ് പരാമർശങ്ങളായിട്ട് വരുന്നതാണ്. ഇവിടെ ചെറുവിരലെങ്കിലും അനക്കിയോ എന്ന് ചോദിക്കുമ്പോൾ അതിനേക്കാൾ വലിയ വിരലുകളുണ്ട്. ഏറ്റവും നിസ്സാരമായിട്ട് എന്ന് കരുതപ്പെടുന്ന ഒരു ഇടപെടൽ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന രീതിയിലുള്ള നിശിത വിമർശനമായിരുന്നോ അത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സ്ത്രീകൾ എന്ന് പറയുന്നത് പഴയതുപോലെ ഒരു ന്യൂനപക്ഷമല്ല, അവർ ഭൂരിപക്ഷമാണ്. അതുകൊണ്ട് ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടു കൂടിയുള്ള നടപടി ആവശ്യമായിട്ടുള്ള ഒന്നായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ സർക്കാരിന് ലഭിക്കുമ്പോൾ ആ പൂർണ്ണ രൂപത്തിലുള്ള ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുക എന്ന് പറയുന്നത് അതെടുത്തില്ല. അപ്പോൾ സ്ത്രീകൾ മൈനോറിറ്റി അല്ല മെജോറിറ്റിയാണ് എന്ന് ഹൈക്കോടതി പറയുന്നത് അത്രമേൽ പ്രാധാന്യത്തോടു കൂടി കോടതി ഇതിൽ ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ള രീതിയിലാണ് അന്വേഷണ സംഘത്തിലേക്ക് കാര്യങ്ങൾ കൊടുക്കൂ എന്ന് പറയുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള വസ്തുതകളുടെ വഴിയിലൂടെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്ന് കോടതി അസന്ദിഗ്ധമായിട്ട് പറയുന്നു എന്ന് വേണമോ കരുതാൻ? എന്നീ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഒരു സാവകാശം ഞാൻ നിതിന് നൽകുമ്പോൾ പറയാനുള്ളത്. പൂർണ്ണ രൂപത്തിൽ അതിന്റെ ദൃശ്യങ്ങൾ കാണിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. ഈ കോടതിയുമായി ബന്ധപ്പെട്ട് ഇന്നുണ്ടായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിച്ച് പോവുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് റിപ്പോർട്ട് കൈമാറണമെന്നും കോടതി സൂചിപ്പിച്ചിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം സത്യവാങ്മൂലം നൽകണമെന്നും ലൈംഗിക അതിക്രമം ഉൾപ്പെടെ പരിശോധിക്കണമെന്നുമാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. 3 വർഷം മുമ്പ് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ട് 2021 റിപ്പോർട്ട് DGP കൈമാറിയിട്ട് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന ചോദ്യം ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നു. ഈ റിപ്പോർട്ടിൽ സർക്കാർ നിഷ്ക്രിയത്വം പാലിച്ചു, സർക്കാർ നടപടി സ്വീകരിക്കാത്തത് ആശ്ചര്യമുണ്ടാക്കുന്നുവെന്ന് കോടതി പറഞ്ഞു. കുറ്റകൃത്യങ്ങൾക്കുള്ള പരിഹാരമാണോ സിനിമാ നയം എന്ന് കോടതി ചോദിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ നവംബറിൽ നടക്കാൻ പോകുന്ന ചലച്ചിത്ര കോൺക്ലേവ് അടക്കമുള്ള കാര്യങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു, ചലച്ചിത്ര നയം രൂപീകരിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. കുറ്റകൃത്യങ്ങൾ നടന്നുവെങ്കിൽ ആ കുറ്റകൃത്യങ്ങൾക്കുള്ള പരിഹാരം എങ്ങനെ ഒരു സിനിമാ നയത്തിലൂടെ പരിഹരിക്കാൻ കഴിയും? കുറ്റകൃത്യം നടത്തിക്കഴിഞ്ഞാൽ ആ പ്രതികളെ കണ്ടെത്തി ശിക്ഷിക്കുക എന്നതല്ലേ പ്രധാനം, അല്ലാതെ അത് ഇനി ഇല്ലാതിരിക്കാനുള്ള നയമുണ്ടാക്കലാണോ പ്രധാനം എന്നുള്ളതാണ് കോടതിയുടെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും മുദ്രവച്ച കവറിൽ സമർപ്പിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം വായിച്ച ശേഷമാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം എന്നത് ആണോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബിനോയ് വിശ്വം CPI സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലേക്ക്.
നേതാവിനെ കാണുന്നുണ്ട്.